ഹായ്, അപ്പോൾ ഇന്നൊരു മിനി വ്ളോഗാണ്. അപ്പം നമുക്ക് ഇന്നത്തെ ചായക്ക് കടിയും ചോറും ചാറൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കല്ലേ. അപ്പം ഞാൻ രാവിലെ ചെറുപയർ ഇതാട്ടോ, ഇന്ന് ചെറുപയർ കറിയും പൂരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം ചെറുപയർ ഇതാ വേവിക്കാൻ വേണ്ടിയിട്ട് അതൊന്ന് ഞാൻ വെള്ളത്തിലിട്ടിട്ടില്ലേനു. പിന്നെ ഞാൻ അതൊക്കെ ഒന്ന് കഴുകിയെടുത്ത് കൊടുന്ന് പിന്നെ അതിലേക്ക് ഒരു കഷ്ണം ഉള്ളിയും പിന്നെ പച്ചമുളകും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുക്കറിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് പൊതിരാത്തതായതുകൊണ്ട് തന്നെ തിളച്ച് പൊന്തണ്ട വിചാരിച്ചിട്ട് ഒരു സ്പൂണും കൂടെ ഒന്ന് അതിലിട്ട് കൊടുത്തിട്ടുണ്ടതിനെ. അങ്ങനെ ഇതാ അത് ഞങ്ങൾ നമ്മൾ വേവിച്ചെടുത്താണ്. ഇനിയിപ്പോൾ അതാ നമുക്കതൊന്ന് വറവിട്ടെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചാണ് കുറച്ച് കടുകും ഒന്ന് പൊട്ടിച്ചിട്ടുണ്ടായിനി കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് ചെറിയുള്ളിയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ആ ചെറിയുള്ളിയും കൂടെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമ്മളെ വേവിച്ച് വെച്ചിട്ടുള്ള ചെറുപയറും കൂടെ ഒന്ന് ചേർത്ത് നല്ല സെറ്റപ്പ് ആക്കി എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇന്ന് ചായക്ക് കടി പൂരിയാണ്. അപ്പോൾ പൂരിക്കുള്ളത് ഞാൻ മാവൊക്കെ ഒന്ന് കുഴച്ച് എല്ലാ ബോളുകളൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതാ എണ്ണ നല്ല ചൂടായി വന്നിക്കണ്. ഇനി ഓരോന്നോരോന്നായിട്ട് പൂരി അങ്ങനെ ചുട്ട് എടുക്കാം. അപ്പം ഈ പൂരി ഇവിടെ എന്താ പറയുക, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കടി ആയതുകൊണ്ട് തന്നെ എന്താ ചായക്ക് കടി വേണ്ടേന്ന് ചോദിച്ചാൽ ഇവർ വേഗം പറയണത് പൂരി എന്നാണ് കേട്ടോ. അപ്പം പിന്നെ ഞാനതന്നെ ഉണ്ടാക്കും, എളുപ്പത്തിൽ പണി കഴിയുമല്ലോ, അതുകൊണ്ട് പിന്നെ എനിക്കും കുഴപ്പമില്ല. അങ്ങനെ ഇതാ ഓരോരോ പൂരികൾ അങ്ങനെ ചുട്ട് എടുക്കുന്നുണ്ട്. ഓരോരുത്തർ വന്ന് ഇതിൻ്റെ ഇടയിൽ കൂടെ ചായയൊക്കെ കുടിച്ച് പോകണുണ്ട് കേട്ടോ. അപ്പം നമ്മൾ പൂരിയൊക്കെ ചുട്ട് കഴിഞ്ഞാണ്. ഇനിയിപ്പം ഞാനും ഒന്ന് ചായ കുടിക്കട്ടെ. ചായ കുടിച്ച് എണീച്ചിട്ട് വേണം നമുക്ക് ചോറും കറിയിൻ്റെ പരിപാടികളൊക്കെ ഒന്ന് നോക്കാൻ കേട്ടോ. അപ്പം ഞാൻ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞാൻ കറി ഉണ്ടാക്കാനുള്ള പണിയാണ്. അപ്പം നെത്തൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നലെ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായി. ഇനിയിപ്പോൾ അതൊന്ന് തേങ്ങ അരച്ചിട്ട് കറി വെക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളത് ഇതാട്ടോ, ഒന്ന് തക്കാളിയൊക്കെ ഒന്ന് വാട്ടിയെടുത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പുളിവെള്ളമൊക്കെ ഒഴിച്ച് അതാട്ടോ മീനൊന്ന് അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നപ്പോഴത്തേക്കും തേങ്ങ മഞ്ഞപ്പൊടി ഇട്ട് അരച്ചിട്ട് അതും കൂടെ ഒന്ന് ചേർത്തിട്ടുണ്ടായി കേട്ടോ. അങ്ങനെ നമ്മളെ അടിപൊളിയായിട്ടുള്ള നെത്തൽ കറിയും റെഡി ആയിനെ. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ പോയിട്ട് ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിനു. പിന്നെ നമ്മൾ വെള്ളമൊക്കെ തളിച്ച് ചോറിനുള്ള അരിയും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തീനെ. ഇനിയിപ്പോൾ ചോറ് അവിടെ നിന്ന് അങ്ങോട്ട് ആയിക്കോളുമല്ലോ. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് പാത്രം കഴുകാനുണ്ടായിട്ടോ. അപ്പോൾ അതൊന്ന് വേഗം കഴുകിയെടുത്ത് കഴിഞ്ഞപ്പോഴേക്കൊക്കെ നമ്മൾ ചോറ് വെന്ത് അവിടെ വാർത്ത് വെച്ചിന് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് മമ്പയറും കൂടെ ഒന്ന് ഉപ്പേരിയാക്കി എടുത്തിട്ടുണ്ടായിനു. അപ്പം മമ്പയറൊക്കെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ടായി. ഇനിയിപ്പോൾ അതൊന്ന് കടുക് പൊട്ടിച്ച് കുറച്ച് വെളുത്തുള്ളിയും കൂടെ ഒന്ന് അതിലേക്ക് കുത്തിയിട്ടിട്ട് ഒന്ന് വറവിട്ട് എടുക്കുന്നുണ്ട്. മമ്പയർ വറവിടുമ്പം കുറച്ച് വെളുത്തുള്ളി ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ, ഒരു വേറൊരു ടേസ്റ്റ് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതും കൂടെ ഒന്ന് വറവിട്ടെടുത്തിന്. ഇനിയിപ്പോൾ എന്തായാലും എല്ലാം സെറ്റായി കേട്ടോ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നതാ ഞങ്ങൾ ചോറ് കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ.